നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാനും നമ്മളെ നൗഫലും സുഹൃത്ത് നൗഫലും കൂടി ഒരു യാത്ര മധ്യേ ഒരു റോഡിന്റെ അരികിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ഓപ്പോസിറ്റ് ഹോട്ടലിൽ കയറി കണ്ണിന്റെ മുന്നിൽപ്പെട്ട ഒരു നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി 22-23 Water ATM ആണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കണ്ണിന്റെ മുന്നിൽ ദൃഷ്ടിയിൽ യാത്ര മധ്യപ്പെട്ടപ്പോൾ. അപ്പോൾ നമ്മളിന്ന് ഈ Water ATM എന്ന് വെള്ളം എടുക്കണ എങ്ങനെയാണോ വെള്ളം എടുക്കണേ എന്നുള്ള രൂപമാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ബട്ടൺ പ്രസ് ചെയ്യുക, 1 രൂപയുടെ കോയിൻ ഇതിനകത്തേക്ക് നിക്ഷേപിക്കുക, വീണ്ടും ബട്ടൺ അമർത്തുക, ദാ വെള്ളം വന്നു. അത് നല്ല തണുത്ത നമ്പർ 1 വെള്ളം, ഫിൽറ്റേഡ് വെള്ളം. ഇത് റോഡ് അരികിലാണ് ഈ Water ATM സ്ഥാപിച്ചിട്ടുള്ളത്. തൊട്ട് ബാക്കിൽ ഒരു സ്കൂളുണ്ട്, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രൂപത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്, വെച്ചിട്ടുള്ളത്, സ്ഥാപിച്ചിട്ടുള്ളത്. കണ്ടാ, 1 ലിറ്റർ വെള്ളം കറക്റ്റ്, നല്ല കൂൾ വാട്ടർ.
1 ലിറ്റർ 1 ലിറ്റർ വെള്ളം അല്ലേ?
ആ
1 രൂപ.
1 രൂപ കൊടുത്താൽ 1 ലിറ്റർ നല്ല ശുദ്ധ പ്യുവർ വെള്ളം. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന റോഡരികിലാണ് ഇത് കിട്ടുന്നത്. കടയിലൊന്നും പോയി കടമൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാലഘട്ടത്തിനനുസരിച്ച് ടെക്നോളജിയുടെ വർധനവാണ് ഇത് ഈ കാണിക്കുന്നത്. നമുക്ക് ടെക്നോളജി ഇത്രത്തോളം വികസിച്ചു എന്നുള്ളതിന്റെ ഒരു തെളിവാണിത്. എല്ലാ ഗ്രാമീണ പഞ്ചായത്തുകളും ഇത് സ്ഥാപിക്കണമെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കാരണം ഇത് ഗ്രാമീണ പഞ്ചായത്ത് സ്ഥാപിച്ച 22-23 വർഷത്തിലേക്കുള്ള ഇത് ഫുൾ ഡീറ്റെയിൽസ് ഇതിന് മുകളിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അമർത്തിയത് 1 രൂപ നാണയം ഇട്ട് കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളം കിട്ടുന്ന പദ്ധതിയാണ്. തൊട്ടടുത്ത് തന്നെ 2 രൂപയുടെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ 5 ലിറ്റർ വെള്ളം കിട്ടുന്ന ഇതാ ബട്ടൺ ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഇത് കിട്ടും. ഓക്കെ, നമ്മളൊക്കെ അധികം ഓപ്പറേറ്റ് ചെയ്യൽ ATM cash count, ATM ക്യാഷിന്റെ teller മെഷീനാണ് ഈ ഓപ്പറേറ്റ് ചെയ്യൽ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമ്മളെ ദൃഷ്ടിയിലൊക്കെ പലയിടങ്ങളും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഈ Water ATM കാണൽ തുടങ്ങിയിട്ട് അടുത്ത കാലത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ Water ATM ഉപയോഗിക്കുന്നത്. അതിന്റെ ഒരു ഫലമായിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വരേണ്ട പ്രധാന കാരണം.